നമസ്കാരം, ഞാൻ Nandu Kavalam. നിങ്ങളിപ്പോൾ കേൾക്കുന്നത് കലികാല വാർത്തകൾ. പ്രസ്തുത കലികാല വാർത്തകളിൽ ഇന്ന് ഒരു കഥയും ചിന്തയും. സറ്റയറാണ് കലികാല വാർത്തകൾ. ഒരു കഥയെ എങ്ങനെ സറ്റയറിക്കലാക്കാം എന്നതിനൊരു ക്ലാസ് കൂടിയാണ് ഇന്നത്തെ കലികാല വാർത്തകൾ. നോക്കാം. കാതറീനെ അറിയുമോ? ഏത് കാതറിൻ അല്ലേ? ഇത് ഒരു കഥയിലെ കാതറീനാണ്. അവളും അമ്മയും അച്ഛനും അനിയനും അടങ്ങുന്ന ഒരു കുടുംബം കാടിന് അരികെയുള്ള ഒരു സ്ഥലത്ത് താമസിച്ചിരുന്നു. കുറുനരിയും മുയലും മയിലും മാനും പുലിയുമൊക്കെയുള്ള കാടാണ്. പക്ഷെ പുലിയൊന്നും ഇന്നത്തെ പോലെ കാട്ടിൽ മരമില്ലാതെ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ നാട്ടിലേക്കിറങ്ങി ഇതിനെല്ലാം കാരണക്കാരായ മനുഷ്യരെ ഉപദ്രവിക്കാറൊന്നുമില്ല കേട്ടോ. കാതറിന്റെ അച്ഛൻ തൊഴിലാളി യൂണിയൻ നേതാവൊന്നുമല്ല, ഒരു കൃഷിക്കാരനാണ്. അമ്മ വുമൺ ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞ് ചുമ്മാ പണിയെടുക്കാതെ ചാനൽ തോറും പ്രസ്താവന ഇറക്കി നടക്കുന്ന വനിതയല്ല. നല്ല ചോറും കറിയുമൊക്കെ ഭർത്താവിനും മക്കൾക്കും വെച്ചു കൊടുക്കുന്നതിൽ യാതൊരു ദുരഭിമാനവും കാട്ടാത്ത നല്ലൊരു വീട്ടമ്മ. ബാക്കി സമയം ഉണ്ടെങ്കിൽ അല്പം തയ്യലും കാട്ടിൽ നിന്നും വിറക് പെറുക്കലുമൊക്കെയായി അങ്ങനെ നടക്കുന്നു. എങ്ങനെ പരസ്യമായി മുലയൂട്ടാമെന്ന് ചിത്രീകരിക്കുന്ന വനിതാ വാരികയും മാസികയും ഒന്നും ഇല്ലാതിരുന്ന അക്കാലത്ത് സമാധാനത്തോടെ ആ കുടുംബം കഴിഞ്ഞു. കാതറിന്റെ അച്ഛന് കൂൺ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടെ കറിവെച്ചു കൊടുക്കുകയും ചെയ്യും അവളുടെ അമ്മ. ഈ കൂണൊന്നും ഇന്ന് കിട്ടുന്നത് പോലെ പ്ലാസ്റ്റിക്കിൽ സീൽ ചെയ്ത് വിഷം പുരട്ടി എന്നോ പറിച്ച് എന്നോ കയറ്റി അയച്ചതായിരുന്നില്ല. നല്ല ഫ്രഷ് ഫ്രം the forest. അന്ന് കാതറിനോട് അമ്മ പറഞ്ഞു, കാട്ടിൽ പോകുമ്പോൾ അല്പം കൂണ് പറിച്ചുകൊണ്ട് വരൂ. ശരി അമ്മേ എന്ന് പറഞ്ഞ് അവൾ കാട്ടിലേക്ക് പോയി. തിരക്കിട്ട് മടങ്ങി വരാൻ ടിവിയിൽ ജംഗിൾ ബുക്കോ ബാഹുബലിയോ TV തന്നെയോ ഇല്ലായിരുന്നല്ലോ. കയ്യിൽ കുട്ടികളെ വഴിതെറ്റിക്കാൻ പോരുന്ന ഏറ്റവും വലിയ കൊടും വിഷായുധമായ മൊബൈൽ ഫോണോ അതിൽ വാട്സപ്പോ ഫേസ്ബുക്കോ ഇല്ലാതിരുന്നതുകൊണ്ട് അവൾ പതിവ് പോലെ നേരത്തെ തന്നെ എത്തി. അമ്മേ നോക്കൂ, ഇന്ന് ഞാൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് കണ്ടോ? അവൾ അമ്മയോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അമ്മായിയമ്മ മരുമകളെ തുരുതുരാ ചവിട്ടുന്ന രംഗം ഇന്ന് അവശേഷിക്കുന്ന ഏക സ്ഥലമായ സീരിയൽ കാണുകയല്ലാതിരുന്നതിനാൽ അമ്മ ഉടനെ തന്നെ പൂമുഖത്തേക്ക് എത്തി. കൂടയിൽ നിന്നും ഭംഗിയുള്ള ചുവപ്പും വയലറ്റും നിറത്തിൽ തിളങ്ങുന്ന, ചുറ്റും മുത്തുകൾ ചേർത്ത് എംബ്രോയിഡറി ചെയ്ത പോലെ ഇതളുകളുള്ള കൂണുകൾ അവൾ പുറത്തേക്കെടുത്തു. അച്ഛന് സ്വാദുള്ള കറി ഉണ്ടാക്കി കൊടുക്കമ്മേ, അവ അമ്മയ്ക്ക് നീട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. അവിടെ കാണാൻ ഭംഗിയില്ലാതെ ചെളി പുരണ്ട് കുറെ കൂണുകളും ഉണ്ടായിരുന്നു. അവയെ ഞാൻ ചവിട്ടി നശിപ്പിച്ചു കേട്ടോ, അവൾ തുടർന്നു പറഞ്ഞു. എന്തൊരു വിഡ്ഢിയാണ് നീ മകളെ, നീ എന്തൊരു ബാലിശമായാണ് പെരുമാറിയത്. ഈ കാണാൻ ഭംഗിയുള്ള കൂണുകൾ കൊടും വിഷം അടങ്ങിയതാണ്. കാണാൻ മാത്രമേ ഉള്ളൂ അവയ്ക്ക് ഭംഗി. അതേസമയം നീ ചവിട്ടി നശിപ്പിച്ച ബ്രൗൺ നിറമുള്ള കൂണുകളാണ് രുചിയുള്ളതും നല്ലതും. അവയ്ക്ക് പുറമേ ഭംഗിയില്ലെന്നേ ഉള്ളൂ, മനസ്സിലായോ?
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇതുതന്നെയാണ് നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന്റെയും സ്ഥിതി. തൊലിനിറത്തിനും ഘനഗംഭീര ശബ്ദത്തിനും വശീകരണ ശൈലിയിലുള്ള സംസാരത്തിനും കവല പ്രസംഗങ്ങൾക്കും പുറകെ വീണുപോവുകയാണ് ഭൂരിഭാഗം ജനവും. കാണാൻ ഭംഗിയില്ലാത്ത കറുപ്പും വിളറിയ നിറവും കലർന്നതാണ് സത്യം. കള്ളം എപ്പോഴും മഴവിൽ നിറങ്ങളിൽ നമ്മുടെ മുന്നിൽ മായപ്പൊന്മാനായി വിലസുന്നുണ്ടാവും. മോഹന വാഗ്ദാനങ്ങൾക്കും മനം മയക്കും സംസാരത്തിനും പുറകെ ഭർത്താവിനെ ഉപേക്ഷിച്ച് സുരക്ഷിതമായ വീട് വിട്ടിറങ്ങുന്ന ഭാര്യമാർ, ഭർത്താവിന് വിഷം കൊടുത്തു കൊല്ലുന്നവർ, കൊടും കള്ളിക്ക് വേണ്ടി ഭാര്യയെ വഞ്ചിക്കുന്നവർ, അത്ര നാൾ കൂടെ കഴിഞ്ഞ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാരെ വിട്ട് അപ്പോൾ കണ്ട ഏതോ ഒരു കൊള്ളരുതാത്തവന്റെ കൂടെ അവന്റെ ലക്ഷ്യമെന്താണെന്ന് പോലും അറിയാതെ ഓടിപ്പോകുന്നവൾ, അതുവരെയുള്ള വിശ്വാസങ്ങളുടെ പുറത്തുകൂടി ചവിട്ടി നടന്ന് അപകട കയങ്ങളിൽ വീഴുന്നവർ, അവരെല്ലാം ഭംഗിയുള്ള കൂണുകൾ സംഭരിക്കുന്നവരാണ്. ഒരു സറ്റേറിക്കൽ രീതിയിൽ കഥ പറയാനും ഇന്ന് കഴിഞ്ഞു. അതിന്റെ സാരം വ്യക്തമാക്കാനുമായി. ആ ഒരു സന്തോഷത്തിൽ, തൃപ്തിയിൽ ഇന്നത്തെ കലികാല വാർത്തകളുടെ ചുമടും പേറി നന്ദു കാവാലം യാത്ര തുടരട്ടെ. നന്ദി, നമസ്കാരം.